കുവൈറ്റിൽ 60 ദിവസത്തേക്ക് വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നതുൾപ്പെടെയുള്ള കർശന നിയമ നടപടികൾ നടപ്പിലാക്കുന്നതിനുള്ള തയ്യാറെടുപ്പുമായി ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ്. നിയമലംഘനങ്ങൾ മൂലം traffic control ക്യാമറകളിൽ പിടിക്കപ്പെടുന്ന ഡ്രൈവർമാരെ വിളിച്ചുവരുത്താൻ തുടങ്ങിയിട്ടുണ്ട്. traffic enforcement ശക്തിപ്പെടുത്തുന്നതിനും റോഡ് ഉപയോക്താക്കളെ അപകടത്തിലാക്കുന്ന അപകടകരമായ ഡ്രൈവിംഗ് പെരുമാറ്റങ്ങൾ കുറയ്ക്കുന്നതിനുമുള്ള വകുപ്പിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ നീക്കം. വാഹനങ്ങളിൽ അമിത ശബ്ദമുണ്ടാക്കാൻ മോഡിഫൈഡ് എക്സ്ഹോസ്റ്റുകൾ ഘടിപ്പിക്കുന്നവർക്കെതിരെയും നടപടി സ്വീകരിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി വാഹന പരിശോധന ശക്തമാക്കും. സ്ഥിരം മൊബൈൽ പരിശോധനാ പോയിന്റുകൾ സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. അനധികൃത എക്സ്ഹോസ്റ്റുകൾ ഘടിപ്പിച്ച വാഹനങ്ങളും 60 ദിവസത്തേക്ക് പിടിച്ചെടുക്കുകയും ഡ്രൈവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ മാറ്റങ്ങൾ വരുത്തുന്ന ഗ്യാരേജുകളും വർക്ക്ഷോപ്പുകളും ഉടൻ അടച്ചുപൂട്ടും. വിൽപ്പനക്കാർക്കെതിരെയും കർശന നടപടിയുണ്ടാകും. നിയമലംഘകർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് അധികൃതർ അറിയിച്ചു. 2025 ഏപ്രിൽ 22 മുതൽ വേഗപരിധി കവിയുന്ന ഡ്രൈവർമാർക്ക് 1 മുതൽ 3 വർഷം വരെ തടവും 600 മുതൽ 1000 കുവൈത്തി ദിനാർ വരെ പിഴയും ചുമത്തപ്പെടും. അല്ലെങ്കിൽ കോടതിയിലേക്ക് റഫർ ചെയ്യപ്പെടും. കൂടാതെ റോഡിന്റെ വേഗത പരിധിയും ഡ്രൈവറുടെ ലംഘനവും അനുസരിച്ച് 70 മുതൽ 150 ദിനാർ വരെയായിരിക്കും പിഴ ചുമത്തപ്പെടുക. ഏപ്രിൽ 22 മുതൽ പ്രാബല്യത്തിൽ വരാനിരിക്കുന്ന പുതിയ നിയമത്തിൽ ട്രാഫിക് പിഴകൾ വർദ്ധിപ്പിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യം ജനങ്ങളിൽ നിന്ന് പണം പിരിക്കുകയല്ല, ജീവൻ സംരക്ഷിക്കുകയാണെന്ന് ഏകീകൃത ഗൾഫ് ട്രാഫിക് വാരസമിതി 2025 തലവൻ ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് അൽ സുബ്ഹാൻ പറഞ്ഞു. നിയമമോ റോഡുകളോ അടക്കമുള്ള മറ്റ് ഘടകങ്ങളേക്കാൾ കുവൈറ്റിലെ ട്രാഫിക് നിയമലംഘനങ്ങൾ പ്രാഥമികമായി പെരുമാറ്റ പ്രശ്നമാണ്. പുതിയ നിയമം ഡ്രൈവർമാരെ നിയമലംഘനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. അതുകൊണ്ടാണ് പിഴയും വർദ്ധിച്ചത്. പ്രത്യേകിച്ചും ഈ ലംഘനങ്ങളുടെ തോത് വർദ്ധിച്ചതിന്റെ വെളിച്ചത്തിൽ പിഴ കൂട്ടാൻ നിർബന്ധിതരാവുകയായിരുന്നു. ഡ്രൈവർമാർ ചെയ്യുന്ന ഏറ്റവും സാധാരണമായ ലംഘനം വേഗപരിധി പാലിക്കാത്തതാണ്. കഴിഞ്ഞ വർഷം 2 ദശലക്ഷം നിയമലംഘനങ്ങൾ കവിഞ്ഞു. ചുവപ്പ് സിഗ്നൽ പാലിക്കാതിരിക്കുക, സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുക, വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുക തുടങ്ങിയവയാണ് പിന്നാലെയുള്ളത്. വാഹനമോടിക്കുമ്പോൾ ഫോൺ ഉപയോഗിച്ചാലോ ഹാൻഡ് ഹെൽഡ് ഉപകരണം ഉപയോഗിച്ചാലോ 75 കുവൈറ്റി ദിനാർ പിഴ ചുമത്തുമെന്ന് ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. കൂടുതൽ ഗുരുതരമായ കേസുകളിൽ ലംഘനം കോടതിയിലേക്ക് റഫർ ചെയ്യും. കുറ്റവാളികൾക്ക് 3 മാസം വരെ തടവ് ലഭിക്കുന്ന കുറ്റമാണിത്. 150-നും 300 കുവൈറ്റി ദിനാറിനുമിടയിലുള്ള പിഴയും ചുമത്തപ്പെടും. ചിലപ്പോൾ തടവും പിഴയും ഒരുമിച്ച് ലഭിക്കുമെന്നും ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കി. അതേസമയം ദേശീയ ദിനത്തോടനുബന്ധിച്ച് കുവൈറ്റിൽ 5 ദിവസം അവധിയായിരിക്കും. മന്ത്രിസഭാ യോഗത്തിലാണ് കുവൈറ്റ് ദേശീയ വിമോചന ദിനത്തിന് 3 ദിവസത്തെ അവധി പ്രഖ്യാപിച്ചത്. മന്ത്രിമാരുടെ സമിതിയുടെ ഉത്തരവ് പ്രകാരം ദേശീയ ദിനത്തിന്റെയും വിമോചന ദിനത്തിന്റെയും ഭാഗമായി ഫെബ്രുവരി 25, 26 തീയതികളിൽ ഔദ്യോഗിക അവധി ദിവസങ്ങളായിരിക്കും. ഫെബ്രുവരി 27 വ്യാഴാഴ്ച വിശ്രമ ദിനമായും അനുവദിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 28, മാർച്ച് 1 തീയതികളിൽ വെള്ളി, ശനി ദിവസങ്ങളുമാണ്. എല്ലാ ഔദ്യോഗിക ജോലികളും മാർച്ച് 2 ഞായറാഴ്ച പുനരാരംഭിക്കും. News desk, Keralakaumudi.